പാലിയേക്കര ടോൾ വിലക്കിൽ ഹൈക്കോടതി വിധി ഇന്നുണ്ടാകും. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാത നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുന്നതിന് പിന്നാലെയാണ് പാലിയേക്കരയിൽ ടോൾ വിലക്ക് ഏർപ്പെടുത്തിയത്. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി ചേരുന്നു. ഗുഡ് മോർണിംഗ് വിഷ്ണു, പറയൂ.
SK, good morning. August 6-നാണ് പാലിയേക്കരയിൽ toll വിലക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് ഹൈക്കോടതി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്ന പശ്ചാത്തലത്തിലായിരുന്നു അത്. സുഗമമായ റോഡിലൂടെ ആളുകൾക്ക് സഞ്ചരിക്കാനാകില്ലെങ്കിൽ ടോൾ പിരിക്കേണ്ട എന്നുള്ളതായിരുന്നു ഹൈക്കോടതിയുടെ നിലപാട്. നാഷണൽ ഹൈവേ അതോറിറ്റി സുപ്രീം കോടതി വരെ പോയിരുന്നു വിലക്ക് നീക്കാൻ. പക്ഷേ സുപ്രീം കോടതി ഹൈക്കോടതി നിലപാടിനൊപ്പം നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ അവിടെ നടത്തിയിരുന്നു. കേന്ദ്ര സർക്കാരും നിലപാട് ഹൈക്കോടതി അറിയിച്ചിരുന്നു. അതായത് ഇനി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകില്ല, പരമാവധി പ്രശ്നങ്ങൾ ഒഴിവാക്കാനുള്ള ശ്രമങ്ങൾ ഉണ്ടാകും, അതുകൊണ്ട് ടോൾ പിരിക്കാൻ അനുവദിക്കണം എന്നാണ് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചത്. ആ പശ്ചാത്തലത്തിലാണ് ടോൾ വിലക്ക് നീക്കാനുള്ള ഒരു ഉത്തരവിലേക്ക് ഹൈക്കോടതി ഇന്ന് പോകുന്നത്. ഇന്ന് 11 മണിയോട് 10:30-യോടുകൂടി ആ ഉത്തരവുണ്ടാകും. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, കർശന ഉപാധികളോടുകൂടി മാത്രമായിരിക്കും പാലിയേക്കരയിൽ ഇനി ടോൾ പിരിക്കാൻ അനുമതി ഉണ്ടാകൂ എന്നൊരു സൂചന കഴിഞ്ഞ തവണ ഹൈക്കോടതി നൽകിയിരുന്നു. പ്രത്യേകിച്ച് ടോളിന്റെ നിരക്കടക്കം വർദ്ധിപ്പിച്ച സാഹചര്യമുണ്ട്. ഒരുപക്ഷെ അതിലടക്കം ഇളവ് വരുത്തിക്കൊണ്ടുള്ള ഒരു ഉത്തരവായിരിക്കും ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുക. SK.
Thank you, Vishnu Suresh.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.